വരുമ്പത്തൂടെ നമ്മൾ ഒന്ന് നടന്നിട്ട് വരാം. നമ്മളെ ഗ്യാങ്സ് എല്ലാം എത്തി ചേർന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞതില്ലേ
പോടാ, വീഡിയോ എടുക്കണോ?
ഇതല്ല പോടായോ?
പോടാ.
പൊട്ടി പൊട്ടിയാ ഓക്കെയാ. തല ഇവൻ ഇവൻ ഇവിടെ എന്തോ പരിപാടിയാ, ഇവിടെ ഒളിച്ചു നിന്നോണ്ട്
ഷടാങ്ക് ഷടാങ്ക്.
ഷടാൻ കടിക്കാനുള്ള. ഇത് ഞാൻ പറയും, പ്രേക്ഷകർ അറിയണം. ജിത്തുചേട്ടൻ നേരത്തെ എന്നോട് പറയുവാ മറ്റേ വരാലിനെ ഞാൻ പിടിച്ച പോലെ ആക്കണമെന്ന്. ആ ആണ്ടേ അമ്പാടി മീനെ തെറിപ്പിച്ച് കളയുക.
ഈ മുത്തൂഷിയൊക്കെ ആയിട്ടാണല്ലോ വന്നത്.
അത് വായ്ത്താളം അടിക്കുന്നുണ്ടോ? ഇറങ്ങി ഇങ്ങോട്ട്.
എന്നാ
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വഴി ഇതാണ്. പക്ഷെ ഒരു പാലം, ഒരു തടിപ്പാലം ഉണ്ടായിരുന്നു, അത് കാണിക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി വീഡിയോയുടെ കാര്യം. അപ്പം ഉണ്ടോടാ, ഇതിൻ്റെ അങ്ങേ അറ്റത്താണ് നമ്മുടെ അമ്മാവൻ്റെ വീട്. ഗൈസ് കണ്ടോ, നല്ല കൊടംപുളി നല്ല പഴുത്തിരിക്കുന്നു. അമ്മാവോ, ആ നമ്മുടെ ഇവൻ വന്നു തന്നെ ഊഞ്ഞാലേ കയറി. ആഹാ, നല്ല സൂപ്പർ സൂപ്പർ വിഷ്വലും കണ്ടോണ്ട് ഞാലാം.
Good morning.
Guys, ഇതാണ് നമ്മുടെ അമ്മാവൻ, നമ്മുടെ സ്വന്തം അമ്മാവൻ ഇതാണ്.
ഒന്നെങ്കിൽ ഒന്നെങ്കിൽ പാടത്ത് അല്ലേ
അമ്മാവൻ്റെ വീട്ടിൽ ഞങ്ങൾ ഇന്നൊന്ന് ആഘോഷിക്കാൻ വന്നതാണ് അല്ലേ അമ്മാവ?
മത്സ്യബന്ധനം.
മത്സ്യബന്ധനം. എവിടെ പോയി നമ്മള് മീൻ പിടിക്കുന്നത്? പൊട്ടി പൊട്ടിയാ ഓക്കെയാ,
പാടത്തല്ലേ കൊമ്പത്താ.
തല കുത്തി നിൽക്കിയത്. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ പഴയ സൈസ് ചൂണ്ടയാണ്, നിവത്തേലാണ് ഞാൻ പിടിക്കാൻ പോകുന്നത് കേട്ടോ.
ആ ചൂണ്ടയൊക്കെ എടുത്തു.
കേട്ടോ ഗൈസ്, നമ്മളിന്ന് അമ്മാവൻ ഫ്രണ്ടേ നടപ്പുണ്ട്. മീൻ കിട്ടുന്ന മീനെ ബക്കറ്റ് ഇടാനായിട്ട് ബക്കറ്റുമായിട്ട് അമ്പാടിക്കുട്ടൻ പുറകെ ഉണ്ട്. ഒരു ഹായ് പറഞ്ഞാൽ മതി.
Hi hi.
അല്ല, ഇതാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വശം. എടാ അതാണ്ട്രാ, ഇത് ഫ്രണ്ടാടാ, അതാണ്ട്രാ ഫ്രണ്ട് വശം. അതേ നോക്ക്, നമ്മുടെ കൂട്ടുകക്ഷികളൊക്കെ വരുന്നുണ്ട്.
നമ്മളെ ഗ്യാങ്സ് എല്ലാം എത്തി ചേർന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞതല്ലേ
പോടാ, വീഡിയോ എടുക്കണോ?
ശരിയല്ല, പോടായോ?
പോടാ. ഒന്നുകൂടെ എടുക്ക്, നല്ല വൃത്തിയായിട്ട് എടുക്കാം.
എടാ വൃത്തിക്കറണം എടുക്കണം ആനന്ദം.
ഒന്നുകൂടെ എടുക്ക്, ഒന്നുകൂടെ പോ. നമ്മളാ
ആ അപ്പൊ നമ്മുടെ ഗ്യാങ്സ് എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി എടാ ഇത് നമ്മള് ആ ഇത് നമ്മ നമ്മുടെ കൂട്ടുകാരെല്ലാം ഉണ്ട്.
നീ കാണാ
ആ ഇത് ചേട്ടനായി. അപ്പൊ നമ്മള് എടാ ഇവിടെ ചൂണ്ടയിടാൻ വന്നതല്ലേ അല്ലേ?
തപ്പി മീൻ പിടിക്കാം പാടത്ത്.
തപ്പി പിടിക്കാം. അപ്പൊ നമ്മള് അപ്പൊ ഗായ്സ് നമ്മൾ ഇവിടെ പാടത്ത് തപ്പി പിടിക്കാൻ
ട്രഡീഷണൽ
തപ്പി പിടിക്കാൻ പോണ മീനെ തപ്പി.
പോവാണ് മീനെ. കാരിയുടെയും കൂരിയുടെയും ഒക്കെ കുത്തും പെറിയും കിട്ടും മിക്കവാറും.
ലോഡ് ലോഡ്
നീ
അപ്പം ആ ഇവിടെ ദേ നമ്മുടെ ദേവസ്വം ചേട്ടൻ ഇടുകയാണ്. ഏറ് ചൂണ്ടയിലിട്ടിട്ടുണ്ട്.
സഞ്ചിയാ
ഇവൻ ഇവൻ ഇവിടെ എന്തോ പരിപാടിയാ ഇവിടെ ഒളിച്ചു നിന്നോണ്ട്
ഷടാങ്ക് ഷടാങ്ക്
ഷടാൻ കടിക്കാനുള്ള പണിയാന്ന്.
അല്ലൊരു കാര്യമുണ്ട്, പുള്ളി എപ്പോഴത്തേക്ക് വരുമോ?
ഇപ്പൊ അതിന് പ്രൊഫഷണൽ ബാഗെല്ലാം ആയിട്ടാ വരത്തുള്ളൂ എവിടെ പോവാണേലും.
ചൈല
കിട്ടുന്നുണ്ടോടാ? നോക്കു ഗൈസ്,
ഒരു ചാട്ടം അങ്ങോട്ട് ചാടിയാലോ വഴി.
അല്ല അമ്പാടി അത്
എടാ അമ്മാനെന്തിടാ?
നീ ആദ്യം ഇറങ്ങി.
നല്ല നല്ല വെള്ളമായിരുന്നെങ്കിൽ നല്ല നല്ല വെള്ളമായിരുന്നെങ്കിൽ ചാടിയേനേന്നാ പറഞ്ഞത്.
അതിനകത്ത് നീ എന്നോട് നമുക്ക് ഒരുമിച്ച് ഇറങ്ങാടാ മയിലേ. മയിലേ ഞാൻ കൊള്ളാം. നമ്മളെ മുങ്ങാങ്കുഴിട്ട് വന്ന കാലെ പിടിച്ച് വലിച്ചോണ്ട് പോകത്തില്ലേ?
സോറി ഇല്ലല്ലോ.
വാ
നോക്കൂ ഗൈസ്, ഇത് നമ്മുടെ ഇവിടുത്തെ മോട്ടർ നിറയാണ്.
അടുത്തു വരുന്നോ?
ഇവിടെ ഇഷ്ടം പടി മീനുണ്ട്.
ചുമ്മാ ആ കവറിനകത്തോട്ട് ഗ്ലാസ്
വേണ്ട ഇവിടെ
ഇന്നാണ് മഴ പെയ്തില്ലല്ലോടാ.
വെള്ളം ദേ ഇപ്പറയിലോട്ട് അടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുക.
മഴ പെയ്യുമ്പോ എവിടെ?
ആ അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ ചൂണ്ടയിടാനാണ് തീരുമാനിച്ചേക്കുന്നത്. ഇതാണ് മോട്ടർ തറയുടെ അടിഭാഗം. ഇവിടെ അത്യാവശ്യം മീനൊക്കെ ഉണ്ട്. കണ്ടത്തിലെ മീനെല്ലാം ഇറങ്ങി വരുന്ന വഴിയല്ലേ. അപ്പോൾ ഇവിടെ ഇനിയും എന്നാ വരേനെ വല്ലതും കുത്തി നോക്കണം. അല്ലാതെ തീറ്റയൊന്നും ഞാൻ എടുത്തിട്ടില്ല ഗൈസ്. അപ്പം ആ വരേനെ വല്ലതും കുത്തി എടുത്തിട്ട് ചൂണ്ടയിടാം. ബാക്കിയുള്ളവരെ ഇറങ്ങി പിടിക്കാനായിട്ടിരിക്കുക. കൊണ്ടുവന്നേക്കുന്ന ചൂണ്ട കുടുങ്ങി കിടക്കുകയാണ്. അമ്പാടിക്കുട്ടനെല്ലാം അഴിച്ച് സെറ്റപ്പ് ആക്കിയിരിക്കുന്നു. അപ്പം നമുക്ക് ഇട്ട് നോക്കാം. നമ്മൾ ദോശയാണ് ഇടുന്നത്, തീറ്റയായിട്ട് ദോശയെ കിട്ടിയുള്ളൂ.
നീട്ടിയിട് നീട്ടിയിട് നീട്ടിയിട്, അവിടെ ആളെ കാണുന്നില്ല. നീട്ടിയിട്. എന്നെ ഓർത്ത്
തോർത്താണോ? ഞാൻ പറയുന്നത് കളയാനുള്ള അർത്ഥമില്ല, അതാണ്.
അങ്ങോട്ട് കയറി, അങ്ങോട്ട് ഇരുന്ന് അവിടെ ഇരുന്ന്
ഉം.
പോയി.
തീറ്റയും കൊണ്ട് പോയി ഗൈസ്. നമ്മുടെ തീറ്റയും കൊണ്ട് അവന്മാർ പോയി. പിന്നെ അല്ലേ ഗൈസ്, ഇതാണ് നമ്മുടെ തീറ്റ. ദോശയാണ് നമ്മൾ മീനെല്ലാം കൊടുക്കാൻ പോകുന്നത്. അത് മറ്റേ അവക്കാടോയാ തിന്ന് ചത്തു വന്ന്. ഗൈസ്, നമ്മുടെ ചൂണ്ട കുളത്തെല്ലാം തുരുമ്പിച്ചാണേ. ഇത് നമുക്ക് ഇവിടുന്ന് കിട്ടിയൊരു ചൂണ്ടയാ കേട്ടോ ഗൈസ്. നമ്മൾ ഇങ്ങനെ ഒരു ക്യാമറ ഇരിക്കുന്നുണ്ട്.
എനിക്കിത് കളി.
ഇവൻ എവിടെ ചെന്നാലും ഇതേ ഉള്ളല്ലോ.
ആ ഉണ്ട്.
ഗായ്സ്, നമ്മുടെ കൂടെ ഉള്ള ഒരുത്തൻ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു.
അയ്യോ, കളിക്കാൻ പോകുന്ന പിള്ളേരാ.
ഗൈസ്, ഇത് നമ്മുടെ പുതിയൊരു സംരംഭകനാണ്. ഇവൻ്റെ പുതിയൊരു ചാനൽ വരാൻ പോകുന്നു. അത് മെക്ക് പരമായിട്ട് അല്ല, ടെക് പരമായിട്ടുള്ള ചാനലായിരിക്കും കേട്ടോ. നിങ്ങൾ വണ്ടി സംബന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവനോട് ചോദിച്ചാൽ മതി, അവനെല്ലാം പറഞ്ഞു തരും. ഞാൻ ചാനലിൻ്റെ എല്ലാം ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഏ എന്നാ എടാ, അതേ പിടിച്ചോ, എല്ലാം റെഡി.
എന്താ?
നമ്മുടെ ജിത്തുചാൻ ഇവിടെ ചൂണ്ടൽ എര കോർത്തിട്ടിരിക്കുകയാണ്.
എന്റെ ആ വെള്ളത്തിൽ
ഇവിടെ ആരും ഒന്നും പറയാ.
ചൂണ്ടയിൽ കോർക്കാൻ പറ്റുന്ന എരേനെയാണോ കോർത്തേക്കുന്നത്?
ഇറങ്ങുന്നില്ല, കാണാൻ വേണ്ടി.
അറിയാലോ.
വാളയാണ് മിസ്സായി പോയത്.
നമ്മ അയ്യോ ഗൈസ്, വാള പോയി. അവിടെ മൊത്തം വാളയുടെ കളിയാന്നാ പറയുന്നത്. പെരയുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് ഊരിപ്പോത്തില്ലായിരുന്നു. വാള നമുക്ക് ഗൈസ്, നമ്മൾ ഈ വരുമ്പത്തൂടെ നമ്മൾ ഒന്ന് നടന്നിട്ട് വരാം.
നീ വെള്ളത്തിൽ ഇറങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ.
നമ്മുടെ അമ്പാടി എല്ലാ സജ്ജീകരണങ്ങളും ഒക്കെ ഇട്ട് റെഡി ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഗൈസ്, നിങ്ങളിത് കാണണം, മീനെ പിടിക്കാൻ ഇറങ്ങിയ എല്ലാത്തിനും ഒരു ചെറിയ മീനെ പോലും കിട്ടിയില്ലെന്നുള്ള. ഞാനത് ബുദ്ധിപരമായിട്ട് ഞാനതുകൊണ്ട് ഇറങ്ങിയില്ല.
പെട്ടെന്ന് കയറും, വെള്ളത്തിന് മേളിൽ കൂടെ കയറും. അങ്ങനെ വേണം.
ആ ആണ്ടേ അമ്പാടി മീൻ മീനെ തെറിപ്പിച്ച് കളയ.
ഈ മുസ്തു ഈ മുസ്തൂഷിയൊക്കെ ആയിട്ടാണല്ലോ വന്നത്.
അത് വായ്ത്താളം അടിക്കുന്നുണ്ടോ? ഇറങ്ങി ഇങ്ങോട്ട്.
എന്നാ ഇറങ്ങാൻ ഒരു മടിയടാ, മീനെ കാണുന്നില്ല. പുള്ളി കരക്കൊക്കെ തപ്പോ. ഈ ഓ
ആണ്ടാ അമ്പാടി, താണ്ടാ ചെറുതാണേലും പിടിച്ചോ ഉള്ള.
ചെറുത്
അടിയൂടെ ഇറങ്ങി കൊറ. എടാ അതേ കിടന്നു.
കണ്ടോ?
ആ താണ്ട കിട്ടിയോടാ.
ഇല്ല, പോവത്.
പുള്ളി സൂപ്പർ വല ഉണ്ടെങ്കിൽ അത് പൊക്കണമെങ്കിൽ രണ്ടുപേര് കാണാം.
അടിയിൽ കൂടെ അടിയിൽ കൂടെ കൊണ്ടുപോയി, അടിയിൽ കൂടെ. ആ അതെ, അവനെ അവനെ പിടിച്ചു.
അച്ഛനൊരു വെക്ക് കൊടുക്കുന്നുണ്ട്, ഒന്നുകൂടി മോട്ടർ അടിക്കണം.
ആ കൊടുക്കണ അച്ഛൻ.
വേഗം ആയിക്കോട്ടെ.
ആ ആ ആ ആ അവനെ പിടിച്ചു, അവനെ പിടിച്ചു. ആ അത്രേ ഉള്ളൂ. കിട്ടിയോടാ?
ചെറുതാണ്ട്
ആ അത് മതി. എന്ത് കിട്ടിയോ ഗൈസ്?
എന്നാ ചെറുതുണ്ട്.
നമ്മൾ സാധനം ചെറുതൊരെണ്ണത്തെ കിട്ടിയിട്ടുണ്ട്. എന്ത് ചെയ്യടാ അത്?
ഇവിടെ ഇറങ്ങിയിട്ട് കാര്യമില്ല. അച്ഛൻ തിരിച്ചു കയറാ. ആ ചെറുതിനെ പിടിച്ച് കാണിച്ചേ.
എൻ്റെ അകത്തുണ്ടോടാ?
അതിപ്പോ തീർത്ത് കാര്യമുള്ളൂ.
എൻ്റെ ഇതില്ലല്ലോ, പോയല്ലോ. കിട്ടിയായിരുന്നോ?
ആ തൊണ്ട്
കാണുന്നില്ലല്ലോ. എൻ്റെ ഇല്ലടാ, പോയി. നമ്മുടെ വെള്ളം മോട്ടർ പുള്ളി നിർത്തിയേക്കാണ്. ജിത്തുചാൻ്റെ വലിയൊരു വരാല് കിട്ടിയതാ, പക്ഷേ അവൻ വഴുതി പോയി. വരാലിൻ്റെ കാര്യം അറിയാമല്ലോ നിങ്ങൾക്ക്. എൻ്റെ ദേഹത്ത് തുപ്പല് തേച്ച പോലെ. നമ്മളെ അമലിയാൻ ഇവിടെ വന്ന് പ്രേമിക്കാൻ വന്ന് നിൽക്കുക. വന്നപ്പോൾ മുതൽ കസ്റ്റമർ കെയർ കാണുന്നവർ വിചാരിക്കും കസ്റ്റമർ കെയർ സർവീസ് ജോലിയാന്ന്.
പ്രേമിക്കുമ്പോൾ നീയും ഞാനും.
ഇവന്റെ കാ ഇവനെ ഇവനെ എന്നെ വിളിച്ചോണ്ട് വന്നേ.
അവിടെ ഊരിക്കണം.
ആ പുള്ളി പറഞ്ഞു വീട്ടുകാരൊക്കെ ഉള്ളതാണ്.
മൂക്കുന്നന്ന്
ചുമ്മാ വായിക്കാത്ത.
ഏ അതെ ഗായ്സ്, കുറേ നേരമായി ഇവിടെ കൊഞ്ഞാണം കൊത്തുന്നു, ഇതുവരെ ഒന്നിനെയും കിട്ടിയിട്ടില്ല. കിട്ടി ഒരു അമ്പാടി ഒരു ചെറിയ എമ്പല്ലിനെ പിടിച്ചു, അമ്മാവനൊരു വലിയ വരാലിനെ പിടിച്ചു. ഇത് രണ്ടും കിട്ടിയുള്ളൂ. ഇതില്ല, ഇത് ഞാൻ പറയും, പ്രേക്ഷകരറിയണം. ജിത്തുചേട്ടൻ നേരത്തെ എന്നോട് പറയുവാ മറ്റേ വരാലിനെ ഞാൻ പിടിച്ച പോലെ ആക്കണമെന്ന്. എന്നിട്ടിത് ഇവിടെ ഇരിക്കുക ഇങ്ങനെ,
വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുക്കുന്ന ഒരു ഷോട്ട് വേണമെന്ന് പുള്ളി പറയുക. നിങ്ങളൊന്ന് ആലോചിക്കണം, എന്നെ തോന്നിവാസമാണ് ഈ പറയുന്നത്.
ഇതിങ്ങനെ
ട്വന്റി ഫോർ ന്യൂസിന് വേണ്ടി മാവോ,
ഈ മുപ്പത് ഈ ഇരുപത്തൊമ്പത് വയസ്സുള്ള മുതൽ പറയുക.
ഈ മുതുക്ക് പറയുക.
ട്വന്റി ഫോർ ന്യൂസിന് വേണ്ടി Mao മഞ്ചാടിക്കര.
അതിലിറങ്ങിയിട്ട് താണ്ടേ നല്ല രസമുണ്ടെന്നാ പറയുന്നത്.
കൊല്ലം കളയ്ക്കും, കൊളം കലക്കുകയാണ്. എന്നാ ടൂട്ടു സൗണ്ട് കേൾക്കുന്നു.
എന്റെ ഫോണിന്റെ റിംഗ് ടോണാ.
ഇതാകുമ്പോ ആരും അറിയത്തില്ലല്ലോ.
ആ വേറെ ഒന്നും കിട്ടിയില്ല പിന്നെ.
ഗായ്സ്, നമ്മുടെ അമ്മാവൻ ഇതാ രണ്ടാമത് മോട്ടർ ഇതേ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മാവൻ ഇതാ ഇറങ്ങി പരിപാടി തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ അമ്പാടി ഇറങ്ങിയിട്ടുണ്ട്. അമ്പാടി ഒന്നും നോക്കണ്ട, എല്ലാത്തിനും പിടിച്ചു.
ദ്വീപ് പറയാം.
ജിത്തുചേട്ടൻ കരയ്ക്കുന്ന നിർദ്ദേശത്തിന് നിൽക്കുന്നുണ്ട്. നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ.
പാറമടകളിലെ പുലിക്കുട്ടികളെ പിടിക്കാൻ.
അമ്മാവൻ അമ്മാവനെ അറിയാം കറക്റ്റ് കാര്യങ്ങൾ. അമ്മാവൻ്റെ ഏരിയയാണ് ഇത് ഫുള്ള്. അമ്മാവൻ എന്തോ കിട്ടിയിട്ടുണ്ട്. ആ കിട്ടി.
അണ്ടാ അച്ചായി എന്റെ വല വീശി പിടിച്ചെന്ന് തോന്നുന്നു.
ഇത് നമുക്കൊരു ചെറിയ ചെമ്പല്ലിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇനിയും വലിയ ചെമ്പല്ലികൾ വരുന്നുണ്ട് ഗൈസ്.
എന്തിയാടാ വല മറ്റേ വല?
ഇവിടെ നല്ല മീനിൻ്റെ കളക്ഷൻ ആയിട്ടുണ്ട്, നല്ലപോലെ പറ്റിയിട്ടുണ്ട്. ചാടിക്കോ, ഓടിക്കോ.
അമ്പാടി വാരിക്കോ. എന്നാ വല വല വേണ്ടടാ.
വലയുണ്ട് വലയുണ്ട്.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഇറക്കിട്ടോ. താഴെ പോയി.
ആ വല ചവിട്ടി പിടിച്ചു കണ്ടോ? പറഞ്ഞു ഇറങ്ങല്ലേ വലയുടെ
എടാ വലയിട്ടിരിക്ക, മാറാ അവിടുന്ന്. എവിടാ നീ ചവിട്ടി?
വല വലിച്ചിട്ടാ അപ്പുറത്ത്.
കല്ലിനകത്ത്
കണ്ടാ മഞ്ഞെടുത്തിട്ട് ആ ചുരുക്കാലെടുത്ത് പുറത്ത്.
കല്ലിന്റെ അല്ലടാ.
പിന്നെ നിങ്ങളെ കാണിച്ചെന്നെ മീൻ പിടിച്ച് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഞാൻ കരയ്ക്ക് നിന്നാൽ മതി. അതന്നെ, ഞാൻ കരയ്ക്ക് നിന്നാൽ മതി. ഇറങ്ങാൻ ഒരു മൂട് പോകുന്നുണ്ട്,
അവരെ വീട്
ഒരു മൂട്
വിളിച്ചാ കേക്കത്ത് പോലും.
റേഞ്ച് കിട്ടത്തില്ല.
ആറ് വരെ നോക്കിട്ട്
അവനാ വലയാ അടി ഇടണമെന്ന് പോകുന്നു കേട്ടോ സണ്ണിയെ, അടി ഇടണമെന്ന് പോകുന്നേ.
അത് അത് വലുതാ അല്ലേ? അത്
ഞാൻ വല കൊണ്ടുവന്ന് കൊണ്ടുവന്നാ സന്തോഷം. ആ നീ വല കൊണ്ടുവന്നാ മീൻ കൊണ്ടുപോയിട്ട്, ആ കൈവല കൊണ്ടുപോയിട്ട് മീൻ കൊണ്ട് ഇപ്പം പോകാറില്ലായിരുന്നു. ഞാൻ മുടുത്ത ചെല്ലാനാ കണ്ടോ, ഒരു പൊട്ടനാണ്ട് ആ കൈവലയായിട്ട് അതിലേ പോകും.
അച്ചാച്ചി ആയിക്കോട്ടെ ഉണ്ട് ആണ്.
ആ
വാ ഇവിടെ വാ, ഇവിടത്തെ ഈ ചില്ലാനെ വാരേ.
അവിടെ ഞാൻ വരാം പറഞ്ഞു നയിച്ചിട്ടുണ്ട് വരട്ടെ.
ആ സ്യൂട്ടിട്ടുണ്ടോ?
അത് വലുതാണ് ഇവിടെ ഉള്ളത്.
എന്നാലേ ശരിയാവും.
ഡ്രസ് ഇട്ടിട്ടല്ലേ ഈ പണി അറിയാത്ത ആൾക്കാ.
ചില്ലാൻ കൊത്താനായിട്ട് കൊത്തത്തൊന്നുമില്ലടാ. പിന്നെ കൊത്താനായിട്ട് തന്നെ കിളിയോ?
ചേറ് വാരി ഏറിയണ്ട പോ.
ഇവൻ ചുമ്മാ ദേ ഇവിടെ കുട്ട കളിച്ചുകൊണ്ടിരിക്കുക ഗൈസ്. രംഗം ദേ ഇവിടെ ചേറെ പടം വരച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്.
ഈ വലയെല്ലാം പോവാ.
ഗൈസ് നമുക്കൊരു കുഞ്ഞപ്പൻ കാരീനെ കിട്ടിയിട്ടുണ്ടേ. കുഞ്ഞപ്പൻ. ഇതിൻ്റെ അകത്തൊരു ചെറിയ ചമ്പില്ലും കിടപ്പുണ്ട്. കണ്ടില്ലേ ഗൈസ്? ചെറിയ കാര്യമാണ്, ചെറിയ കാര്യം. ഗൈസ് നമുക്ക് കുറച്ച് മീനെ ഒക്കെ കിട്ടിയിട്ടുണ്ട്. ദേ നല്ല വെടിക്കെട്ട് വരാലിനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണാൻ പറ്റുമെങ്കിൽ കാണാം.
അവരാവശ്യമാണ് അത്.
രണ്ട് ഒരുത്തൻ ഇവിടെ ചുമ്മാ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കളിക്കുക.
വെള്ളം ഉണ്ടേ കുഴപ്പമില്ല.
ഏ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തേക്കുന്നത് നമ്മുടെ അമ്മാവനാണ്. ഇതാണ് നമ്മുടെ അമ്മാവൻ. അമ്മാവനിപ്പോൾ മുങ്ങിയിരിക്കുക.
ജിത്തു, നീയൊക്കെ എന്നാത്തിന് വേണ്ടിയാണ്?
ഏ നീ കൂടുതൽ കഥയൊന്നും അടിക്കണ്ട. അതുകൊണ്ട് ഇവൻ ഇവൻ ഒരു മൂന്നാല് ചെറിയ മീനെ പിടിച്ചു വിട്ടിട്ടുണ്ട്. എന്നിട്ട് ഇവൻ ഈ കഥ അടിക്കുന്നത് ഇവൻ.
അതെ, ഇത്ര ഉള്ള ഇത്ര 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 ഉള്ള സാധനമാണ്.
അതേന്ന് ഇത്ര
അതിനാണ് ഇത്രയും വലിയ ഡയലോഗ്.
സത്യം.
ഈ ഈ പറഞ്ഞു തന്ന മൂന്നുണ്ടല്ലോ ഫോൺ
വിളിക്കാൻ വേണ്ടി വന്ന ഗൈസ്.
ഒറ്റ ഏറ് ഒറ്റ ഏറ് മലത്ത് ഞാൻ.
ഫോണ് പോത്തേ ഉള്ളൂ, നിന്റെ ഫോണ് പോത്തേ ഉള്ളൂ.
അത് ശരിയായിരിക്കും.
പിന്നെ ആരെ വിളിക്കുമെന്ന്? അമ്മാവൻ അടുത്ത വരാലിനെ പിടിക്കാനായിട്ട് മുങ്ങിയേക്കുവാണേ.
ചേറ് വാരി പൊത്തറ അവൻ്റെ അമ്മ.
ഈ ഇതേണ്ട നമ്മ ഗൈസ്, നിങ്ങൾ നോക്കൂ, ഈ സ്ഥലത്ത് അമ്മാവനുണ്ട്.
ഫോണ് ഗുഹയാക്കി ഈ കൈ
അതിലേ വല്ല നിനക്ക് കിട്ടുന്നുണ്ടോടാ?
ഗൈസ് നമ്മുടെ മൊത്തം കിടക്കുന്നു.
അതെന്നാ മറിയുന്നു.
നമ്മുടെ മൊത്തവും ഉണ്ടെന്ന്. അത് നമ്മൾ പിടിച്ചതാണ്, അതിലും അമ്മാവനും കൂടെ പിടിച്ചാന്നാണ് പറയുന്നത്. അമ്പാടി പൊന്നെ എന്നാ
ഓ മീൻ കുരുങ്ങുന്നു.
വല്ല നടക്കുവോ? കുരുങ്ങു മീനേന്നൊന്ന് ടാറ്റ ബിർള അമ്പാനി അമ്മ.
അടാടാ മുകളിലോട്ട് നോക്കിയാണ്.
ഇവിടുന്ന് മാറി
സന്തോഷമാണ്.
എനിക്ക് ജീവിക്കണം.
സന്തോഷമാവൻ അവിടെ എനിക്ക് ഒന്ന് കെട്ടിൻ്റെ ഇടയ്ക്ക് കയറി.
എന്റെ കാല വരാലാന്നും പറഞ്ഞൊന്നും പിടിച്ച് പൊക്കല്ല തമ്പുരാനെ.
ഒന്നുകൂടെ അടിക്കുകയാണ് നമുക്ക് ഇവിടുന്നൊക്കെ പിടിക്കാന്ന് തോന്നുന്നു കേട്ടോ.
ഈ മീനൊക്കെ മര്യാദ ഈ കല്ലിനാ അവിടെ ഒരു പത്ത് വരാനില്ല വീട്ടിലോട്ട് എല്ലാം പറ്റത്തില്ല.
ഈ വേറെ കൂടെ
സന്തോഷം അമ്മാവൻ എന്തോത്തിനെ പിടിച്ചിട്ടുണ്ടേ. ആ അടിതാക്കേ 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 നോക്ക് നോക്ക് ഗൈസ്, കടയ്ക്കുന്ന പേട നോക്ക് നിങ്ങൾ.
എന്റെ പൊന്നു മനുഷ്യ നിങ്ങൾ
എന്നെ ചെമ്പല്ലിയാണോ ഈ ചേട്ടാ? ചെമ്പല്ലിനെയാണ് പിടിച്ചേക്കുന്നത് ഗൈസ്.
ഗൈസ് മുട്ടൻ ചമ്മല്.
നല്ല സൂപ്പർ ചെമ്പല്ലി ഗൈസ്. നമ്മൾ കുറച്ച് മീനൊക്കെ പിടിച്ചിട്ടുണ്ടേ. കണ്ട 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 പിടയ്ക്കുന്ന പേട കണ്ടോ നിങ്ങൾ? നല്ല വരാലിനെ, ചെമ്പല്ലി, ചില്ലാനെ, അങ്ങനത്തെ ഐറ്റംസിനെ എല്ലാം കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ പോകാൻ നേരം ആദ്യമേയൊക്കെ നമുക്കൊരു ഇപ്പോഴാണ് കുറച്ചൊക്കെ കിട്ടി തുടങ്ങിയത്. അപ്പം
കിട്ടിയില്ല.
പുള്ളിയോടൊന്ന് പറ്റിക്കാൻ പറയണ ചേട്ടക്കും ചേട്ടക്കും
അപ്പം പോകുന്നതിന് മുന്നായിട്ട് നമുക്ക് എന്തോരം കിട്ടുന്നെന്നുള്ളത് ഞാൻ കാണിക്കുന്നതായിരിക്കും ഉറപ്പായിട്ട്. നിങ്ങളെ ഞാൻ കാണിച്ചിരിക്കും. പക്ഷെ എല്ലാവരും കാണണം കേട്ടോ. അടുത്ത ഇത് നമ്മുടെ ജിത്തു ചേട്ടനും കൂടെ ഇതാ വരാലിനെ പിടിക്കാൻ ഇറങ്ങാൻ പോവാണേ. ജിത്തു ചേട്ടൻ പ്രൊഫഷണലാണേ. എന്നാ വലിയ വലിയ ഈ ആറ്റുകളിലും തീരങ്ങളിലും കായലുകളിലും ഇറങ്ങുന്ന ആളാണ് നമ്മുടെ ജിത്തു ചേട്ടൻ.
സന്തോഷമായ ഏ
സന്തോഷമാൻ ആ കെട്ടിനിടയ്ക്ക് വല്ലതും കാണും.
അമ്മ സൈലന്റ് ആയിട്ട് ഈ വാളയൊക്കെ ആയിട്ട് പിടിക്കുന്നത് വാഴ കൂടുതലാണ് ഗൈസ്.
അതാണ് കൈ ഇത്ര ഏർക്കുന്നു.
അതിൽ കുറച്ച് നേരമായി. മറ്റേ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ്. അവിടെ വല്ലതും കിട്ടിയാടാ?
എല്ലാവരുടെ കയ്യിൽ ഓരോ കോരുവെല്ലാം കൊടുത്തു വിടണം. ഇന്നലെ
ഈ ചേട്ടൻ ഇറങ്ങുന്നില്ലേ?
ഞാനല്ല ആദ്യം ഇറങ്ങി.
വാടാ
ആദ്യം ഇറങ്ങി ആദ്യം കേറി. നീ എന്നെ നീ കാണിക്കുന്നത്?
ഇവൻ ചുമ്മാ കളിക്കാറിറങ്ങിയത്. നീ പാടാ പാടാ, നീ കൂടുതൽ കിടന്ന് വിളിക്കാതെ. ഗായ്സ് ഞാൻ സൂം ചെയ്ത് കാണിക്കാം ഇവനെ കേട്ടോ.
ചേർന്നകത്ത് ഒരു പൂറി
ഇവനെ നോക്കി വെച്ചു ഇവനെ പോലെ
ആണ്ടേ, ഇരുമ്പമ്പുളിയാണ് കിട്ടിയേക്കുന്നത്. പിടയ്ക്കുന്ന ഇരുമ്പുളി.
കൊടംപുളി അല്ലടാ, കൊടംപുളി കൊടംപുളി.
കൊടംപുളി ഇരുമ്പുളി വേറെ.
ആ, കുടയ്ക്കുന്ന അല്ല, കുട പിടയ്ക്കുന്ന കുടംപുളി.
കൊണക്കുന്ന പുളി, കൊട കൊട കൊടംപുളി.
വരാല് വരാല് വരാല്.
ഒരു ഡോൾഫിൻ ദേ തീരത്തൊന്ന് അടിഞ്ഞിട്ടുണ്ട് കേട്ടോ.
തീർന്നേ ഗൈസ്, കൈയെല്ലാം മുറിഞ്ഞു ഗൈസ്.
കൈയെല്ലാം മുറിഞ്ഞത് മാത്രമേ ഉള്ളൂ, മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ ഗൈസ് ഇതുവരെ.
അഞ്ചാറ് കുത്ത് കിട്ടിയത് വെറുതെ.
ഓ ആറ് കിട്ടും ആറ് കിട്ടും ആറ് കിട്ടും.
ആറ്
അതാരാ അങ്ങനെ പോയി വിട്ടത്? മഴവില്ല് പോലെ. മാമൻ കേറിയപ്പോ മീനും കിട്ടാൻ തുടങ്ങി.
ഏ
മാമൻ എവിടെ കേറിയപ്പോ മീനും കിട്ടാൻ തുടങ്ങി.
പറഞ്ഞ പോലെ അമ്മാവൻ എന്ത്
അമ്മാ കാണുന്നില്ല. അമ്മാ എന്തിനാ? ഞാൻ അക്കരെ
മാമൻ ദേ മുണ്ടും കുത്തി വരുന്നുണ്ടേ.
ഒരു കാര്യമില്ല.
കുറച്ച് മീനെയൊക്കെ പിടിച്ചെന്നാണ് പറയുന്നത്. ഏ
മീൻ പിടിച്ചാ മീൻ മതി. ആണോ? ഇത്രയും വെള്ളമേ ഉള്ളൂ, ബാക്കി ചേറാ. അതിനകത്ത് ദൈവം മയിലും കളക്കുന്നത് വരുന്നത്.
മീനുണ്ടച്ചാ കല്ലിലടങ്ങിയ
ഒരു കല്ല് നോക്കി, ചെറിയ കല്ല് നോക്കി.
ഇവിടെ ഇവിടെ കല്ല് ഞാൻ അകത്തുനിന്ന് ഒരു അഞ്ചാറ് വരെ.
അമ്മാവനെന്തിയാ?
അമ്മാവൻ ഗായ്സ്, നമ്മുടെ മീൻപിടുത്തം ഓൺ ഗോയിങ് ആണ്. മോട്ടർ അടിച്ചേക്കുക. കുറച്ചും കൂടെ മോട്ടർ അടിച്ച് വെള്ളം വറ്റാനുണ്ട്. ഗായ്സ്, നിങ്ങൾ കാണുന്നില്ലേ, വെള്ളം വറ്റി വരുന്നേ ഉള്ളൂ.
ആ പോയി.
കുറച്ച് മീൻ നമുക്ക് കിട്ടി. ബാക്കി
എന്നാ ഓ ആദ്യമായിട്ട് മീനെ പിടിച്ച്
നിനക്കുള്ള അവാർഡ് ഞാനിവിടെ അടിച്ചു വെച്ചേക്കാം. എല്ലാവരും ലൈക്ക്.
ഇങ്ങോട്ട് ഇറങ്ങടാ.
ഇതൊക്കെ ചുമ്മാ കാറ്റടി കൊള്ളാനാണ്.
ചെമ്പല്ലിയാണോടാ?
നിങ്ങൾ പെരക്കി ഇടണ്ട, ഇമാ രണ്ടുപേരും ഇടത്തില്ല.
ചെമ്പല്ലി. ആര്? ഉയ്യോ ഉയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഇട്ടോളാം.
ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
അതെ.